ഈ സ്ഥലം കാണുമ്പോൾ നിങ്ങൾക്ക് ഏതാണെന്ന് മനസ്സിലാവുമോ? ഊട്ടിയാവാം, മൂന്നാറാവാം, വയനാടാവാം അല്ലേ? ഇതേ വയനാടാണ്. വയനാട്ടിലും ഊട്ടിയിലും മൂന്നാറിലൊക്കെ കാണുന്ന കാഴ്ചയാണ് നമ്മുടെ തേയിലത്തോട്ടങ്ങൾ. ഇപ്പം നിങ്ങൾക്ക് ഏകദേശം സംഭവം മനസ്സിലായിട്ടാവും നമ്മൾ എവിടെയാണെന്നല്ലേ. ഹായ്, എല്ലാവർക്കും roy three R വീഡിയോസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെ പുതിയൊരു വീഡിയോ സീരീസ് തുടങ്ങാൻ പോവാണ്. ഇതിനു മുമ്പ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതായത് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതും ഒരു പുതിയ സീരീസ് ആയിരുന്നു നമ്മുടെ കോഴിക്കോട് അങ്ങാടി. അത് കണ്ടവർക്കറിയാം, കോഴിക്കോട് ടൗണിൽ വന്നവർക്ക് എവിടെ പോകണം, എങ്ങനെ പോകണം, എവിടെ ഫുഡ് കഴിക്കണം, ഏതൊക്കെ ഹോസ്പിറ്റലുകൾ, അതായത് എ ടു സെഡ് കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോ ആയിരുന്നു നമ്മുടെ കോഴിക്കോടങ്ങാടി. അറിയാത്തവർക്കായിട്ട് ഞാൻ പറഞ്ഞുതരാം. കോഴിക്കോടങ്ങാടിയിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബസ് സ്റ്റോപ്പുകൾ എവിടെയാണ്, ബസ് ടെർമിനൽ എവിടെയാണ്, ബസ് സ്റ്റേഷനുകൾ എവിടെയാണ്, എവിടേക്കൊക്കെ എവിടെ നിന്നൊക്കെ ബസ് പോകുന്നുണ്ട് എന്നുള്ള വിവരങ്ങൾ, കോഴിക്കോട് വന്നു കഴിഞ്ഞാൽ എവിടെ നിന്ന് ഫുഡ് കഴിക്കണം, ഏതാണ് നല്ല ഹോട്ടൽ, എവിടെ താമസിക്കണം, ഡോർമെറ്ററി, റെസ്റ്റോറൻറ്റുകൾ, അതുപോലെ തന്നെ കോഴിക്കോട്ടെ മാളുകൾ, തെരുവുകൾ, സ്വർണ്ണത്തെരുവ്, ഇതൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അതുപോലെ തന്നെ സൺഡേ മാർക്കറ്റ്, മിഠായി തെരുവ്, വലിയങ്ങാടി, റെയിൽവേ സ്റ്റേഷൻ, ഇങ്ങനെ എല്ലാവിധ കാര്യങ്ങളും, സിനിമാ തിയേറ്ററുകൾ, Oasis market, central market, Varakkal beach, ഇങ്ങനെ നമ്മൾ എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ട ഒരു വലിയ വീഡിയോ സീരീസ് ആയിരുന്നു നമ്മുടെ കോഴിക്കോടങ്ങാടി. അത് തീർന്നിട്ടില്ല, ഇനി ഒന്ന് രണ്ട് എപ്പിസോഡുകൾ കൂടെ വരാനുണ്ട്. നമ്മളിപ്പോൾ പുതിയൊരു വീഡിയോ സീരീസ് തുടങ്ങാൻ പോവാണ്. അതെ, എവിടുന്ന് അറിയാമോ? നമ്മുടെ സഞ്ചാരികളുടെ പറുദീസയായ വയനാട്ടിൽ നിന്ന്. വയനാടെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, ഒരുപാട് കാഴ്ചകളുള്ള സഞ്ചാരികളുടെ പറുദീസയാണ് വയനാട്. കാടും മേടും താണ്ടി കുന്നും മലകളും നിറഞ്ഞ പുഴകളും ഡാമുകളുമുള്ള വെള്ളച്ചാട്ടങ്ങളുള്ള നല്ല പച്ചപ്പുൽ മേടുകളുള്ള വയനാട്.
കാട്ടുവഴികളും കാട്ടുപന്നികളും മാ ആനയും മാനും കരടിയും കടുവയും ഒക്കെയുള്ള നമ്മുടെ വയനാട്, ഇക്കോ ടൂറിസത്തിന് പേര് കേട്ട വയനാട്. അതെ, ആ വയനാടിൻ്റെ ഓരോ സ്ഥലവും നമ്മൾ നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്താൻ പോവുകയാണ്. ഇനിയും കണ്ടിട്ടില്ലാത്ത, ഇനിയും പറഞ്ഞിട്ടില്ലാത്ത വിശേഷങ്ങളും കാഴ്ചകളും അതാണ് ഞാൻ നിങ്ങൾക്ക് വയനാട് സീരീസിലൂടെ കൊണ്ടുവരാൻ പോകുന്നത്. വയനാട്ടിലെ ചെറിയ ചെറിയ ഗ്രാമങ്ങളുണ്ട്, കാടുകളുണ്ട്, വിനോദസഞ്ചാര കേന്ദ്രങ്ങളുണ്ട്, അതുപോലെ തന്നെ സിറ്റികളുണ്ട്. അതിലൂടെയൊക്കെ നമ്മൾ സഞ്ചരിച്ച് അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളും നിങ്ങളുടെ മുന്നിലോട്ട് എത്തിക്കുക. അതാണ് ഞാൻ വയനാട് സീരീസിലൂടെ ചെയ്യാൻ പോകുന്നത്. നമ്മൾ ഇതിനു മുമ്പും വയനാട്ടിലെ കുറച്ച് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അത് കണ്ടവർക്കറിയാം. കാരാപ്പുഴ, പൂക്കോട്, എന്നൂര്, അതുപോലെ തന്നെ ആരും കാണാത്ത കുറച്ച് സ്ഥലങ്ങൾ, ഗ്രാമങ്ങൾ, സൂചിപ്പാറ വെള്ളച്ചാട്ടം, ഇതൊക്കെ നമ്മൾ നിങ്ങളുടെ മുന്നിലോട്ട് എത്തിച്ചിട്ടുണ്ടേ. ഇനിയും അതുപോലുള്ള അതിലും കുറച്ചും കൂടെ ബെറ്റർ, അതിലും കൂടുതൽ സ്ഥലങ്ങൾ, അതൊക്കെയാണ് നിങ്ങളുടെ മുന്നിലോട്ട് നമ്മൾ എത്തിക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് വയനാടിനെക്കുറിച്ച് കൂടുതൽ അറിയാനും അവിടുത്തെ സ്ഥലങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയാനും ഒക്കെ സഹായിക്കുന്ന നല്ല വീഡിയോസാണ് വരാൻ പോകുന്നത് നമ്മുടെ വയനാട് സീരീസ്. വയനാട് സഞ്ചാരികളുടെ പറുദീസ. എന്നും തിക്കും തിരക്കുമായിരിക്കും നമ്മുടെ വയനാട്ടിൽ. അങ്ങനത്തെ ആ വയനാടിനെ കുറിച്ചാണ് നമ്മൾ ഇനി ചെയ്യാൻ പോകുന്ന വീഡിയോ. നമ്മളെ വയനാട് വീഡിയോ ചെയ്യുന്നതേ, വയനാട് സീരീസ് ചെയ്യുന്നത് എപ്പിസോഡുകളായിട്ടായിരിക്കും. പക്ഷേ ഒരു കണ്ടിന്യൂറ്റി ചെയ്യാൻ പറ്റില്ല. കാരണം അറിയാലോ, ഇപ്പം നമ്മുടെ കേരളത്തിലൊക്കെ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. മഴ പെയ്യുമ്പോൾ നമുക്ക് എല്ലാ ദിവസവും ഞാൻ കോഴിക്കോട് നിന്ന് വയനാട്ടിലോട്ട് നമുക്ക് യാത്ര ചെയ്യാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ തന്നെ അവിടുത്തെ ഇക്കോ സെൻ്ററുകളൊക്കെ ചിലപ്പോൾ അട അടഞ്ഞിട്ടുണ്ടാവാം. അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊക്കെ വരുന്നതുകൊണ്ട് തന്നെ ഞാൻ കണ്ടിന്യൂ ആയിട്ട് ചെയ്യില്ല, പക്ഷേ വയനാട് സീരീസ് ചെയ്തുകൊണ്ടേയിരിക്കും. അതാണ് ഞാൻ ചെയ്യാൻ പോകുന്ന ഒരു മെത്തേഡ്. അതായത് ഒന്ന് രണ്ട് മൂന്ന് ഇങ്ങനെ തന്നെ ചെയ്യുന്നെങ്കിലും ഇടയ്ക്ക് നമ്മൾ മറ്റുള്ള സ്ഥലങ്ങളും അല്ലെങ്കിൽ നമ്മുടെ റെസിപ്പികളൊക്കെ ഇടയ്ക്ക് കയറി വരാം. കാരണം നമുക്ക് യാത്ര ചെയ്യാൻ പറ്റാത്ത സമയങ്ങളിൽ നമുക്ക് വീഡിയോ ചെയ്യാതിരിക്കാൻ വഴിയില്ല. ചിലപ്പോൾ വയനാട്ടിലോട്ട് പോകാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് ചിലപ്പോൾ പാലക്കാട് പോകാൻ പറ്റും. അതുപോലെ തന്നെ ചിലപ്പോൾ നമുക്ക് വേറെ ഏതെങ്കിലും ടൂറൊക്കെ പ്ലാൻ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ ചിലപ്പം അങ്ങനത്തെ വീഡിയോസും ഇതിൻ്റെ ഇടയ്ക്ക് കയറ്റും. ഇപ്പോൾ കോഴിക്കോടങ്ങാടി ചെയ്ത പോലെ തന്നെ വയനാടിൻ്റെ മാക്സിമം സ്ഥലങ്ങൾ വയനാട് സീരീസ് തന്നെ ഞാൻ കൊണ്ടുവരും. പക്ഷേ ഇങ്ങനൊരു ഇതും കൂടെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതും ഒന്ന് എല്ലാവരും ക്ഷമിച്ച് സപ്പോർട്ട് ചെയ്യണം. വയനാടും കോഴിക്കോടും ഞാനും ചെറിയൊരു ലിങ്കുണ്ട്. എന്താണെന്ന് പറയട്ടെ, ഞാൻ ജനിച്ചതും വളർന്നതും പഠിച്ചതും എല്ലാം വയനാട്ടിലാണ്. എന്നാൽ ഇപ്പോൾ ഒരു പതിനെട്ട് വർഷമായിട്ട് ഞാൻ കോഴിക്കോടാണ്. അപ്പം വയനാടിൻ്റെ പെറ്റമ്മയാണെങ്കിൽ കോഴിക്കോടിൻ്റെ പോറ്റമ്മയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ കോഴിക്കോടങ്ങാടീൻ്റെ വീഡിയോ ഞാൻ ആദ്യം ചെയ്തു. അതിലെ ഒരുവിധം എല്ലാ കാഴ്ചകളും നിങ്ങളുടെ മുന്നിലോട്ട് എത്തിച്ചു, ഇനിയും എത്തിക്കും. ഇനി നമ്മൾ എത്തിക്കാൻ പോകുന്നത് നമ്മുടെ സ്വന്തം വയനാട്ടിലെ കാഴ്ചകളും വിശേഷങ്ങളും. നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കണ്ട. ഫാമിലീസിന് മാത്രം പോരാ, കൂട്ടുകാർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ മറ്റൊരു കാര്യം ചെയ്യണം, നമ്മുടെ വയനാട് സീരീസ് കാണാനും അതുപോലെ തന്നെ നമ്മുടെ കോഴിക്കോടങ്ങാടി കാണാത്തവർ കാണാനൊക്കെ ആയിട്ട് നമ്മുടെ ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. ആ ബെല്ലൈക്കണൊന്ന് ഓൾ ചെയ്ത് വെച്ചോളൂ. അതൊക്കെയാണ് നിങ്ങൾ എനിക്ക് തരേണ്ട സപ്പോർട്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് നല്ല നല്ല കാഴ്ചകളും വിശേഷങ്ങളും നിങ്ങളുടെ മുന്നോട്ട് എത്തിക്കും. Bye bye. നമ്മുടെ വയനാട് സീരീസിലോട്ട് മിഴി തുറക്കും മുമ്പ് ചെറിയൊരിടവേള. Bye bye.